നമസ്കാരം. കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഇരുചക്ര വാഹന യാത്രക്കാരിയായ ഒരു സ്ത്രീയെ കാറിടിച്ചിടുകയും ഈ കാറിനടിയിൽ കുടുങ്ങിപ്പോയ ആ സ്ത്രീയുടെ ശരീരത്തിന് മുകളിലേക്ക് കാറ് കയറ്റിക്കൊണ്ടുപോയി ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്തത് ഇക്കഴിഞ്ഞ തിരുവോണ ദിവസം വൈകുന്നേരമാണ്. ഈ കാറിനടിയിൽ കുടുങ്ങിപ്പോയ സ്ത്രീയെ രക്ഷപ്പെടുത്താനുള്ള നാട്ടുകാരുടെ ശ്രമത്തിനിടെ മുഹമ്മദ് അജ്മൽ, ഈ വാഹനം ഓടിച്ചിരുന്ന മുഹമ്മദ് അജ്മൽ, ഈ കാറിലുണ്ടായിരുന്ന അയാളുടെ സുഹൃത്തും പെൺസുഹൃത്തും കാമുകിയുമായ ഡോക്ടർ ശ്രീകുട്ടിയുടെ പ്രേരണയനുസരിച്ച് വാഹനം ഈ സ്ത്രീയുടെ മുകളിലേക്ക് കയറ്റിയിറക്കിക്കൊണ്ട് പോയി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും പിന്തുടർന്ന നാട്ടുകാർ ഇവരെ പിടികൂടിയപ്പോൾ ശ്രീകുട്ടി ഓടി മറ്റൊരു വീട്ടിലേക്ക് കയറി. ആ വീട്ടിലേക്ക് കയറിയപ്പോൾ വീട്ടിലെ ഉടമസ്ഥയോട് ഈ ശ്രീകുട്ടി പറഞ്ഞത് അജ്മൽ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനാണ് എന്നാണ്. എന്നാൽ DNA ന്യൂസിനോട് അടക്കം പല മാധ്യമങ്ങളിലും ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞത് മുഹമ്മദ് അജ്മൽ അവരുടെ മകൾ ശ്രീകുട്ടിയെ ട്രാപ്പ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ സ്ത്രീ സഹജമായ ഇത്തരം കാര്യങ്ങളിൽ കുടുങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുമ്പോൾ സ്ത്രീകൾ ചെയ്യുന്ന തന്ത്രം ശ്രീകുട്ടിയും ഇവിടെ പ്രയോഗിച്ചു എന്നുള്ളതാണ്. അതായത് തൻ്റെ 20 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും മുഹമ്മദ് അജ്മൽ തട്ടിയെടുത്തു എന്നാണ് ശ്രീകുട്ടി ഇപ്പോൾ പറയുന്നത്. മുമ്പൊക്കെ മാധ്യമങ്ങളിൽ കേട്ടിരുന്നത് ശ്രീകുട്ടിയുടെ ശമ്പളം കൊണ്ടാണ് ഈ മുഹമ്മദ് അജ്മൽ ജീവിച്ചിരുന്നത് എന്നൊക്കെയാണ്. മുഹമ്മദ് അജ്മൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ്. ചന്ദനക്കള്ളക്കടത്തിലും അതുപോലെ മയക്കുമരുന്ന് കേസ്, കഞ്ചാവ് കേസിലുമൊക്കെ പിടിക്കപ്പെട്ടിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള 6-7 കേസുകൾ ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു വ്യക്തിയാണ് മുഹമ്മദ് അജ്മൽ. ശ്രീകുട്ടിയാകട്ടെ ഒരു ഡോക്ടറാണ്. അവിടെ ഒരു വാല്യത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടറാണ് ഈ ശ്രീകുട്ടി. അപ്പോൾ ഇത്തരത്തിൽ ഒരു പശ്ചാത്തലമുള്ള ശ്രീകുട്ടി എങ്ങനെയാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള മുഹമ്മദ് അജ്മലിനെ പരിചയപ്പെടുന്നത്? ഇത് നമുക്ക് സ്വാഭാവികമായും ഊഹിക്കാവുന്നതേയുള്ളൂ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ. കാരണം ഈ അപകടം നടന്ന സമയത്ത് അജ്മലും ശ്രീകുട്ടിയും നന്നായി മദ്യപിച്ചിരുന്നു. ഇവർ മദ്യത്തിന് പുറമെ രാസലഹരി എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാനായി ഇവരുടെ രക്തസാമ്പിളുകൾ പോലീസ് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ആ പരിശോധനാ ഫലത്തിൽ പറയുന്നത് ഇവർ മദ്യത്തിന് പുറമെ MDMAയും ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശ്രീകുട്ടി പറയുന്നത് തിരുവോണ ദിവസം പോലും അജ്മൽ നിർബന്ധിച്ച് തന്നെ മദ്യം കുടിപ്പിച്ചു എന്നുള്ളതാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു ഡോക്ടറാണ് ശ്രീകുട്ടി. ഇത്തരത്തിലുള്ള ഒരു വ്യക്തി, ഒരു ആശുപത്രിയിൽ മാന്യമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, അവരൊരു നിസ്സാരക്കാരിയല്ല. ഒരു MBBS ഒക്കെ ബിരുദമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് മാത്രമല്ല, അവരുടെ ഒരു കുടുംബ പശ്ചാത്തലവും അവരുടെ പൂർവ്വകാല ചരിത്രവും വെച്ചും നോക്കുമ്പോൾ തീർച്ചയായും നല്ല ഇച്ഛാശക്തിയുള്ള, കഴിവുള്ള, സമർത്ഥയായ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ശ്രീകുട്ടി. പക്ഷേ ഈ ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവിൻ്റേതായിട്ടുള്ള ചില നിലപാടുകളൊക്കെ, അദ്ദേഹത്തിൻ്റെ ചില വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്ത് വന്നിരുന്നു. ആ വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നത്, അവർ സേലത്തെ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ പഠനത്തിന് പോയിട്ട് വന്നതിനു ശേഷം അവർ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇന്നലെ ഒരു മാധ്യമത്തിലൂടെ കേട്ടത്. എന്തായാലും മുഹമ്മദ് അജ്മൽ ഇത്തരത്തിൽ ഒരു മയക്കുമരുന്ന് കടത്തുമായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ അത്തരം കേസുകളിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് ഈ പറയുന്ന ശ്രീകുട്ടിക്ക് അടുപ്പം തോന്നണമെങ്കിൽ തീർച്ചയായും അതൊരു പ്രണയമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഒരുപക്ഷെ MDMA അല്ലെങ്കിൽ രാസലഹരി, ഇത്തരത്തിലുള്ള എന്തെങ്കിലും രാസലഹരി ഇടപാടിലൂടെയായിരിക്കണം മുഹമ്മദ് അജ്മലിനെ ശ്രീകുട്ടി പരിചയപ്പെട്ടത്. അതിലൂടെ ഒരു പക്ഷേ അയാൾ ട്രാപ്പിലാക്കിയിട്ടുണ്ടാകാം. കാരണം ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞതുപോലെ കേരളത്തിൽ പോലീസും എക്സൈസും ഡാൻസ് ഓഫ് ടീമുമൊക്കെ പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ തീർച്ചയായും ഒരു 90% കേസുകളിലും ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയോ ഒരു ഹിന്ദു പെൺകുട്ടിയോ ഉണ്ടാകും. പക്ഷേ പ്രതിസ്ഥാനത്തിൽ ഈ സംഘത്തിൽ തീർച്ചയായും ഒരു മുസ്ലിം, ഒന്നോ രണ്ടോ മുസ്ലിം പുരുഷന്മാരും ഉണ്ടാകും. പക്ഷേ ഒരു പെൺകുട്ടി പോലും ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെട്ടതായി എൻ്റെ അറിവിലില്ല. കാരണം ഞാനീ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഈ മയക്കുമരുന്ന് കേസുകൾ കേരള പോലീസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസുകളിലെ പ്രതികളുടെ കണക്കെടുത്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പിടിക്കപ്പെടുമ്പോൾ എല്ലാ സ്ത്രീകളും ചെയ്യുന്ന തന്ത്രമാണ് ശ്രീകുട്ടി ഇവിടെയും പയറ്റിയിട്ടുള്ളത്. നല്ല ഭംഗിയായി കൂടെയുണ്ടായിരുന്ന അജ്മലിനെ ഒറ്റിക്കൊടുത്തു. ഇനി അജ്മലിനോടൊരു പ്രണയം തോന്നിയിട്ടാണോ ഈ ശ്രീകുട്ടി അയാളോട് അടുത്തത് എന്നൊന്നും അറിയില്ല. എന്തായാലും അത് OP-യിൽ വെച്ചാണ്, ആശുപത്രിയിലെ OP-യിൽ വെച്ചാണ് ഈ മുഹമ്മദ് അജ്മലുമായി ശ്രീകുട്ടി പരിചയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ നിരവധി പേർ വരുന്നുണ്ടല്ലോ, ഒരു ആശുപത്രിയുടെ OP-യിലൊക്കെ നിരവധി പേർ വരുന്നുണ്ട്. ഇതൊക്കെ സിനിമയിലാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ തിരക്കിനിടയിൽ, നല്ല തിരക്കിനിടയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് ഒരിക്കലും ഈ ഒരു അവരുടെ മുന്നിൽ വരുന്ന രോഗികളോട് പ്രണയം തോന്നാനും അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരോട് പ്രണയം തോന്നാനും ഒക്കെ അങ്ങനെയൊക്കെ വാദിക്കുമ്പോൾ അത് തീർത്തും മണ്ടത്തരമായി മാത്രമേ കാണാൻ കഴിയൂ. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ രാസലഹരി ഇടപാടിലൂടെ ആയിരിക്കണം ശ്രീകുട്ടി മുഹമ്മദ് അജ്മലുമായി അടുത്തതും അതിനുശേഷം ഇവർ തമ്മിലുള്ള ബന്ധമൊക്കെ സ്ഥാപിച്ചെടുത്തതും പിന്നീട് ഇവർ തമ്മിലുള്ള ഈ കാര്യങ്ങളൊക്കെ നടന്നതും. പക്ഷേ എന്തായാലും ഈ തന്നെ മദ്യപിച്ചു, നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു തിരുവോണ ദിവസം പോലും എന്ന് ഒരു ഡോക്ടർ പറയുമ്പോൾ അത് ഈ നിയമത്തെ സ്ത്രീകൾ എത്രത്തോളം എന്താണ് ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ എത്ര സമർത്ഥമായാണ് ചൂഷണം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു കേസ് കൂടി ഈ മുഹമ്മദ് അജ്മലിൻ്റെ പേരിൽ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഒരു ലോകപരിചയവുമില്ലാത്ത ഒരു സാധാരണ ഒരു വളരെ നിഷ്കളങ്കയായ ഒരു യുവതിയാണ് ഈ പറയുന്ന ശ്രീകുട്ടി. ആ ശ്രീകുട്ടിയെ അതിക്രൂരനായ അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ മുഹമ്മദ് അജ്മൽ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവളുടെ കയ്യിലിരുന്ന 20 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ തട്ടിയെടുക്കുമ്പോൾ അത് തീർച്ചയായും മാപ്പർഹിക്കാത്തൊരു കുറ്റം തന്നെയാണ്. പക്ഷേ ഈ ഒരു കേസിൽ രണ്ടുപേരും പങ്കാളികൾ തന്നെയാണ്. കാരണം പ്രേരണാ കുറ്റവും ഒരാൾ ആ മുഹമ്മദ് അജ്മൽ ചെയ്ത കുറ്റത്തോളം തന്നെ ഗൗരവമുള്ളതാണ് ഈ പ്രേരണാ കുറ്റവും. ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നൊരു കാര്യങ്ങളല്ല. സ്ത്രീകൾ നിയമത്തെ എത്ര സമർത്ഥമായാണ് ചൂഷണം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ശ്രീകുട്ടിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വിദ്യാസമ്പന്നയാണ്. ഒരു പക്ഷേ അവരുടെ അഭിഭാഷകൻ്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കാം, ഉപദേശമനുസരിച്ചായിരിക്കാം കേസിൽ നിന്ന് രക്ഷപ്പെടാനായി അവരിതൊക്കെ പറയുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശ്രീകുട്ടി തൻ്റെ സ്ത്രീ സഹജമായ യഥാർത്ഥ തനി സ്വരൂപം പുറത്തെടുത്തിരിക്കുകയാണ് തൻ്റെ പങ്കാളിയായ അജ്മലിനെ ഒറ്റിയതിലൂടെ. അതായത് അജ്മൽ 20 ലക്ഷവും ഈ സ്വർണ്ണാഭരണങ്ങളുമൊക്കെ വാങ്ങിയെന്നും തന്നെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരിക്കലും അരിയാഹാരം കഴിക്കുന്ന ഒരാളും വിശ്വസിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.